ആനക്കരയിൽ കർഷകരെ പൊറുതിമുട്ടിച്ച് വീണ്ടും പന്നിശല്യം. ഏക്കർ കണക്കിന് സ്ഥലത്തെ കതിരിട്ട നെൽച്ചെടികൾ നശിപ്പിച്ചു. ആളുകൾക്ക് നേരെയും പന്നി ആക്രമണം നടത്തിയിരുന്നു. വന്യമൃഗശല്യം തടയാൻ നെറ്റ് വല ഉപയോഗിച്ച് കെട്ടിയിരുന്നെങ്കിലും നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ആനക്കരയിൽ പന്നിശല്യം വീണ്ടും രൂക്ഷമായി. ഏക്കർ കണക്കിന് സ്ഥലത്തെ കതിരിട്ട നെൽച്ചെടികൾ നശിപ്പിച്ചു. തെങ്ങിലവളപ്പിൽ റഷീദിന്റെ പാടത്തെ നെൽച്ചെടികളാണ് പന്നികൾ നശിപ്പിച്ചത്. ഇതിന് സമീപ പ്രദേശത്തുള്ള പാടത്തെ നെൽച്ചെടികളും നശിപ്പിച്ചിട്ടുണ്ട്. വന്യമൃഗശല്യം തടയാൻ നെറ്റ് വല ഉപയോഗിച്ച് കെട്ടിയിരുന്നെങ്കിലും ഇതെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾക്ക് നേരെ പന്നി ആക്രമിക്കാനും ശ്രമിച്ചിരുന്നു. പന്നിശല്യം മൂലം ആനക്കര, മേപ്പാടം, നയ്യൂർ, പന്നിയൂർ മേഖലകളിൽ പാടശേഖരത്തിൽ നെൽകൃഷി ഇറക്കാൻ കഴിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് കർഷകർ. ഓരോ വർഷം തോറും പന്നികളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിക്കുമ്പോഴും പന്നികളെ പിടികൂടാൻ ആനക്കര പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്നും കർഷകർ പരാതിപ്പെട്ടു.
ഇപ്പോൾ അതുകൂടാതെ മനുഷ്യർക്കും ആപത്താണ്. പിന്നെ കാലത്ത് 6 മണിക്ക് ഇവർ ഇവിടെ വയലിൽ നിൽക്കുക, വഴിയിൽ നിൽക്കുക, കുട്ടികൾക്ക് പോകാൻ, മനുഷ്യർക്ക് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം 10ഓ 12 പന്നികളെ അവർ വെടിവെച്ച് കൊല്ലൊക്കെ ചെയ്ത്.
Kerala vision, Anakkara.